Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ skin ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് തരാനുള്ള അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ്. അപ്പോൾ അതെന്താ നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാൻ എടുക്കുന്നത് അരിപ്പൊടിയാണ്. അതിലേക്ക് ഒരു നുള്ള് കസ്തൂരി മഞ്ഞളും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണ്ട. പിന്നെ ഞാൻ കട്ട തൈരാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ തൈര് അലർജി ഉള്ളവർക്ക് പാലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫേസ് പാക്ക്. ഇത് ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് നനച്ചതിന് ശേഷം എൻ്റെ ഫേസിലേക്ക് ഞാനിത് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ലെയർ ബൈ ലെയറായിട്ട് അപ്ലൈ ചെയ്യാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് subscribe ചെയ്തേക്ക് കേട്ടോ. പിന്നെ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ ഒരു 20 മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈ ആയതിനു ശേഷം ഞാനൊന്ന് വെള്ളം കൊണ്ട് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം തന്നെ നമ്മളെ ഫേസിലൊന്ന് നന്നായിട്ട് തന്നെ വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ നനച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഈ മാസ്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റൻ ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ഫേസ് ഫുള്ള് ഞാൻ ഇതേപോലെ വെള്ളം കൊണ്ട് നനച്ചു കൊടുത്തിട്ട് ഈ പാക്ക് ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. നല്ലൊരു ഫേസ് പാക്കാണ്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് skin ബ്രൈറ്റൻ ആവും. പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷനൊക്കെ കുറയും. അപ്പോൾ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഏരിയാസിൽ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്. നമുക്ക് അലർജിയോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഇത് നല്ലൊരു റിസൾട്ട് തരുന്ന ഫേസ് പാക്ക് ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കണ്ട, എൻ്റെ ചാനലൊന്ന് support ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ കിറ്റ ബേബി.